Hi all, welcome to my new video Travel with Neethu. അപ്പോൾ ഇതാ ഇന്ന് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ കാണാൻ പോണത് ഈ ഒരു ബ്യൂട്ടിഫുൾ cherry Blossom ട്രീസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ബെർലിനിൽ നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ മാറിയിട്ട് ടെൽറ്റോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഏരിയയിൽ, അതായത് ഒരു 1.5-2 കിലോമീറ്റർ ഏരിയയിൽ നമുക്ക് ഈ cherry Blossom ട്രീസാണ് കാണാൻ പറ്റുക എന്നുള്ളതാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ബെർലിനിലാണെങ്കിലും നമ്മളൊരു കൊച്ചു പാർക്കിൽ പോയാലും ഒരുപാട് സ്പേസിൽ ചെന്നാലും നമുക്ക് ഈ cherry Blossom ഇപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല സമയത്താണ് ഇത് വിരിയുക കേട്ടോ. ശരിക്കും നല്ലൊരു സൺലൈറ്റ് കിട്ടിയാൽ മാത്രമാണ് ഇത് നന്നായിട്ട് വിരിയുക. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മൊട്ടായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കറിയാം ഏകദേശം മൊട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു 7 ദിവസം തൊട്ട് 10 ദിവസം വരെ അത്യാവശ്യം ഒരു 1 വീക്ക് നല്ല സൺലൈറ്റ് കിട്ടുകയാണെങ്കിൽ ഇത് വിരിഞ്ഞ് വരുമെന്ന് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ വന്നപ്പോൾ പെർഫെക്റ്റായിട്ട് പൂക്കളൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് അതിന്റെ ഒരു സൂപ്പർ ലുക്കിലെന്ന് പറയില്ലേ, അങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ മരങ്ങളിലൊന്നും ഒരു ഇല പോലും ഇല്ല, ഫുള്ളിങ്ങനെ പൂക്കളായിട്ട്. ഇതൊരു പിങ്ക് റോസ് കളറിലുള്ള cherry Blossom ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ വൈറ്റും ഉണ്ട്, പക്ഷെ കാണാൻ ഏറ്റവും രസം ഈ ഒരു കളറിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കുറേ ട്രീസ് ഇങ്ങനെ ഒരു ലൈനിലുണ്ട്. അതിനകത്ത് കുറച്ച് ഭാഗം ഇവർ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഭാഗത്തേക്കൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത് കേട്ടോ. ഇത് ആളുകൾക്ക് വന്ന് കാണാനും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ക്ലോസ് ചെയ്ത് വെച്ചാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു മരങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും പ്രത്യേകിച്ച് ഈ ഒരു ബ്ലോസം ടൈമൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് അതിന് കേടൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കുറച്ച് ഏരിയാസ് കവർ ചെയ്തിട്ടിട്ടുള്ളത്. അതെല്ലായിടത്തും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ഇതുപോലത്തെ ചെടികളുള്ളിടത്ത് പോണേക്കാളും നല്ലത് ഇതുപോലത്തെ ഇങ്ങനെ മാസീവായിട്ട് കുറേ മരങ്ങളുള്ളിടത്ത് പോകാനല്ലേ രസം. ശരിക്കും ഇത് ചെടിയെന്നോ മരമെന്നോ പറയാൻ പറ്റില്ല, കാരണം ചിലതൊക്കെ ഭയങ്കര വലുപ്പത്തിലാണ് പോയേക്കണേ. കണ്ടോ, ഇതൊക്കെ എത്ര വലിയ മരമാണെന്ന് നോക്കും, അതിൽ നിന്നിങ്ങനെ ബ്രാഞ്ചസ് പോയിട്ട് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വല്ലാത്തൊരു ഭംഗിയാണ് ഇങ്ങനത്തെ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഒരുപാട് ദൂരത്തിൽ ഒരുപാട് ഏരിയയിൽ ഇത് വരുമ്പോഴും നമുക്ക് ആ ഒരു കളർഫുള്ളായിട്ടുള്ള ട്രീയും ആ ഒരു പൂക്കളൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു cherry Blossom ട്രീസ് നമുക്ക് ഇവിടെ മാത്രമല്ല കാണാൻ പറ്റുക കേട്ടോ. ഇപ്പോൾ യൂറോപ്പിൽ തന്നെ പല സ്ഥലങ്ങളിൽ കാണാം, അതുപോലെ തന്നെ ചൈന, ജപ്പാൻ, കാനഡ, അങ്ങനെ ഒരുപാട് കൺട്രീസിൽ കാണാൻ പറ്റും കേട്ടോ. ശരിക്കും ഈ ഒരു സ്പ്രിങ് സീസൺ, അതായത് ഇങ്ങനെ ഇല പൊഴിഞ്ഞിട്ട് വിൻ്റർ സമയത്തൊക്കെ ഇങ്ങനെ ഇല പൊഴിഞ്ഞിട്ട് ആ ഒരു ഇലയൊക്കെ കിളിർത്ത് പൂക്കളൊക്കെ വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ സ്പ്രിങ് സീസൺ, അത് പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വിൻ്റർ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ഒരു കാണുമ്പോൾ മരങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ശോകം ഫീൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ എല്ലാ മരങ്ങളും ഇങ്ങനെ ഇല പൊഴിഞ്ഞിട്ട് കമ്പിക്കൊള്ളി പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വിൻ്റർ കഴിഞ്ഞിട്ട് സമ്മർ തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രിങ് സീസണോട് കൂടി ഇങ്ങനെ മരങ്ങളൊക്കെ വരുമ്പോഴുണ്ടല്ലോ, അതിപ്പോൾ ഈ cherry Blossom മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള മരങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇല കിളിർത്ത് വരും, ആ ഒരു പച്ച കളറിലുള്ള കൊച്ചു ഇലകൾ കിളിർത്ത് വരും. അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് രസമാണ്. അപ്പോൾ നമ്മളൊരു സീസൺ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു സ്പ്രിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിലായിട്ട് ഒരു ഏപ്രിൽ അവസാനമൊക്കെ ആവുന്ന ഒരു വീക്കിലാണ് നമുക്ക് ശരിക്കും ഇത് കാണാൻ പറ്റുക കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കുറച്ചുകൂടി നേരത്തെ കണ്ടായിരുന്നു പൂക്കളൊക്കെ നന്നായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത്. നല്ല സൺലൈറ്റ്, ഞാൻ പറഞ്ഞില്ലേ സൺലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നല്ല സൺലൈറ്റ് കിട്ടുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് മൊട്ടായി വിരിയും. അതല്ല, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇവിടുത്തെ ക്ലൈമറ്റ് കുറച്ച് ക്ലൗഡി ആയിരുന്നു, കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വിരിയാൻ ഇത്ര സമയം എടുത്തത് കേട്ടോ. പക്ഷെ അതിന് മുമ്പ് നമ്മളൊരു 3 വീക്സ് മുമ്പ് വരെ പല ഏരിയാസിൽ പോകുമ്പോഴും നമുക്ക് ഒന്ന് രണ്ട് ഇതുപോലത്തെ ചെടികൾ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ചില സ്ഥലങ്ങളിൽ വിരിഞ്ഞിട്ടുണ്ട്, ചില സ്ഥലങ്ങളിലില്ല. അത് ആ ഒരു ഏരിയയും അവിടുത്തെ ക്ലൈമറ്റും ഒക്കെ വെച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇവിടെ ബെർലിൻ ഈ ഒരു ഏരിയയിൽ മൊത്തം ഈ ഒരു cherry Blossom നല്ല പീക്കിലുള്ളത് ഇപ്പോൾ ഈ ഒരു വീക്കാണ് കേട്ടോ ഏറ്റവും രസമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഇൻ്റർനെറ്റിലൊക്കെ നോക്കുമായിരുന്നു ഓരോ ലൊക്കേഷനിലും എവിടെയൊക്കെയാണ് പൂക്കൾ വിരിഞ്ഞിട്ടുള്ളത്. പിന്നെ ആൾക്കാർ ഷെയർ ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോകുമ്പോഴൊക്കെ കാണാൻ മുട്ടായിട്ട് നിൽക്കുന്നത്, പക്ഷെ നമുക്ക് പ്രോപ്പറായിട്ട് വിരിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ പോയി കണ്ടിട്ട് കാര്യമുള്ളൂ കേട്ടോ. നമുക്ക് ആ ഒരു ഭംഗി കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ വീഡിയോ എടുത്തപ്പോൾ നമുക്ക് കാണാൻ പോലും ഇല്ല. കാരണം മുട്ടായിട്ട് നിൽക്കുമ്പോഴത് ഇലയാണോ അതോ പൂവിൻ്റെ മുട്ടാണോ എന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഓപ്പൺ ചെയ്തിട്ടേക്കുന്ന ഏരിയയിലൂടെയാണ് ഞാൻ നടക്കുന്നത്.
രണ്ട് സൈഡിലും വീടുകളൊക്കെ ഉള്ളൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. ഒരു കൊച്ചു പാർക്ക് പോലത്തെ ഏരിയ എന്നൊക്കെ പറയാം. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഓപ്പൺ പാർക്സ് ഒക്കെ ഉണ്ട്. കുറേ റീക്രിയേഷണൽ പർപ്പസ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് കുറേ ലാൻഡ് ഇങ്ങനെ ഒഴിച്ചിടും. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് കൊച്ചു കൊച്ചു പാർക്കുകൾ, ഓപ്പൺ സ്പേസ്, ആളുകൾക്ക് വന്നിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇവർ ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രസമാണ് നമുക്ക് വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, ഇപ്പോൾ ആ പൂക്കൾ നോക്കൂ, എന്ത് ഫ്രഷ് ആയിട്ടാണ് നിൽക്കണേന്ന്. അത് വിരിഞ്ഞു, അത് പ്രോപ്പറായിട്ട് ഫുള്ളായിട്ട് വിരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒരു 1 വീക്ക് കൂടിയും ഇതിങ്ങനെ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പതിയെ പതിയെ അതിൻ്റെ ഇതളുകളൊക്കെ താഴേക്ക് വീഴാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ പതിയെ പതിയെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. ഇപ്പോൾ ഈ മരത്തേക്ക് നോക്കൂ, നമുക്കൊരു ഇല പോലും കാണാൻ പറ്റില്ലല്ലോ, അത്ര കട്ടിയായിട്ടാണ്. ഇതിപ്പോൾ ഇത്ര പൊക്കത്തിലാണ് നിൽക്കുന്നതെങ്കിലും നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ വലിപ്പം മനസ്സിലാക്കാൻ പറ്റണ്ടല്ലേ. അപ്പോൾ ഭയങ്കര വലിപ്പത്തിൽ നല്ല ബെസ്റ്റ് കണ്ടീഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അപ്പോൾ പൂക്കളുടെ സീസൺ അല്ലെങ്കിൽ ഈ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു cherry Blossom എന്ന് പറയുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. ഞങ്ങളെല്ലാ വർഷവും ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് കാണാറുണ്ട് കേട്ടോ. ഈ ഒരു പ്ലേസിലല്ല, പല പല ലൊക്കേഷനിലാണ് പോവാറ്. അപ്പോൾ നമ്മൾ എവിടെയാണോ നല്ല cherry Blossom വിരിഞ്ഞതായിട്ട് കേൾക്കാം, കാണാൻ പറ്റുക, അപ്പം നമ്മൾ അവിടേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇത്രയും വർഷത്തിനിടയിൽ ഇത്ര ബെസ്റ്റായിട്ടുള്ളൊരു ഫ്ലവേഴ്സ് കാണാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ മിക്കപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ കാണുമ്പോൾ വണ്ടി നിർത്തി ഫോട്ടോസ് എടുക്കുക, അതൊക്കെ ഉണ്ടാവുക. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ travel ചെയ്ത് വെയിറ്റ് ചെയ്ത് അതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തവണ എനിക്ക് cherry Blossom കാണണമെന്ന് തോന്നിയതിൻ്റെ കാരണം എനിക്ക് എൻ്റെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ പ്രഗ്നൻസിയിൽ ഇപ്പോൾ ഒരു 7th മന്തിലേക്കൊക്കെ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ചുകൂടി ഒരു ബേബി ബമ്പൊക്കെ ആയിട്ട് ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഈ വർഷം എന്തായിരുന്നാലും എൻ്റെ ബേബീനെയും കൂട്ടിയിട്ട് ഈ ഒരു ഫ്ലവേഴ്സൊക്കെ കാണാൻ വരണമെന്ന് വലിയൊരു ആഗ്രഹമൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോഴും കുറേ ആൾക്കാർ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നേക്കണു. അതുപോലെ തന്നെ പ്രഗ്നന്റ് ലേഡീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ചെറിയ ഫോട്ടോസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോർമലി ഈ ഒരു സ്പ്രിങ് സീസണിൽ ഒന്നാമത് നല്ല വെതറാണ്, നല്ല സണ്ണി, നല്ല ക്ലൈമറ്റ് ആയിരിക്കും. ഫോട്ടോസൊക്കെ എടുക്കാൻ നന്നായിട്ട് ക്ലൗഡി ആയിട്ട് നിൽക്കുമ്പോൾ എത്ര നന്നായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചാലും ആ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഈ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും തുളിപ്പ് ഗാർഡൻ്റെ സീസണും കൂടിയാണ് ഇപ്പോൾ മെയ് മന്തിൽ. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോസ്റ്റ്പോൺ ചെയ്തത് കേട്ടോ. എന്നാലും ഇവിടെ വന്നിട്ട് നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പക്ഷേ എത്രത്തോളം നമുക്ക് വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഫോട്ടോസിലൊക്കെ എടുക്കുമ്പോൾ ഈ സൺലൈറ്റും ഈ ഒരു പൂവിൻ്റെ കളറ്, നമ്മുടെ ഡ്രസ്സിൻ്റെ കളറ്, ഇതൊക്കെ വെച്ചിട്ട് ചില ഫോട്ടോസൊക്കെ ഭയങ്കര ഡള്ളായിട്ടായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു ഭംഗി എത്ര ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും നമുക്ക് കിട്ടില്ല കേട്ടോ. എന്നാലും നമുക്കിതൊക്കെയല്ലേ മെമ്മറി എന്ന് പറയണത്. ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇയറിൽ വന്നപ്പോൾ ഇവിടെ 2019 ഞങ്ങൾ Germany വന്നപ്പോഴെല്ലാം ചെറി ബ്ലോസത്തിൻ്റെ ഓർമ്മകളൊന്നുമില്ല. പക്ഷേ റീസെൻ്റ്ലി ഞാൻ കുറച്ച് ഫോട്ടോസ് പാക്കപ്പ് എടുത്ത് വെച്ചേക്കുന്നത് കണ്ടപ്പോൾ വിചാരിച്ചു, ആ ഓക്കെ, അന്ന് നമുക്ക് പ്രോപ്പർ cherry Blossom ആണ്, ഇതിങ്ങനെ ഒരു സീസൺ ആണെന്നൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ കാഷ്വലി travel ചെയ്യുന്നതിൻ്റെ ഇടയിൽ കണ്ടതാണ്, ആ നല്ല ഭംഗിയുള്ള ഫ്ലവർ ആണല്ലോ എന്ന് കരുതി ഒരു 4-5 ചെറി ബ്ലോസത്തിൻ്റെ മരങ്ങൾ.
അപ്പോൾ നമുക്കിതൊക്കെ ഓർമ്മകളല്ലേ പിന്നീട് കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റായിട്ടും ഫോട്ടോസും വീഡിയോസും ക്യാപ്ചർ ചെയ്യാണ്ട് പറ്റില്ല. പിന്നെ എനിക്കിപ്പോൾ ഒരു ചാനലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അത്യാവശ്യം കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ എടുത്ത് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു ഓപ്പൺ ചെയ്തിട്ടേക്കുന്ന ഏരിയയിൽ മാത്രമാണ് നമുക്കിങ്ങനെ മരങ്ങളുടെ ഇടയിലൊക്കെ വന്ന് കയറി ഈ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ചില ഭാഗമൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ അകത്തേക്കുള്ള എൻട്രി ഇല്ല. ഇതാണ് ആ ഒരു ക്ലോസ് ചെയ്തിട്ടുള്ള ഏരിയാസ് കേട്ടോ. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സൈഡിലായിട്ട് അവർ ചെറിയൊരു ഡിവൈഡർ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ആൾക്കാർ കയറാത്ത രീതിയിൽ. അതുകൊണ്ടാണ് നമുക്കിവിടെ കുറച്ച് ആളുകളെ കാണാം കേട്ടോ. പക്ഷേ കുറേ ആൾക്കാർ ആ സൈഡിൽ കുറച്ച് ഏരിയ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വന്ന് അകത്ത് കയറി ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പൂക്കൾ പറിക്കാണ്ടിരിക്കുക. പിന്നെ ചില ആൾക്കാർ ഈ മരം ഇങ്ങനെ കുലുക്കുക, ഈ ഇലകൾ, ഈ ഒരു പൂവിന്റെ ഇതളുകൾ വീഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതായിട്ടായിരിക്കും ഇവരിത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ട്രീസ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൈഡിൽ ഇത് കവർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മരത്തിനെയൊന്നും അല്ലെങ്കിൽ പൂക്കൾ പൊട്ടിക്കുക അങ്ങനെ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നു, ഇവിടെ കുറച്ച് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു, അതുപോലെ തന്നെ പോകാന്നുള്ളതാണ്. അത് മാത്രമല്ല ഇവിടെ പൂക്കൾ പറിക്കാന്ന് പറഞ്ഞാൽ വലിയ ഫൈനാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് ഇതാ ഈ ഒരു ഡിവൈഡർ വെച്ചതിന്റെ അവിടെ കൊച്ചു കൊച്ചു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോർഡിൽ എഴുതിയിട്ടുള്ളത് നമ്മൾ ഈ പൂക്കൾ പറിക്കുകയാണ്, മരം നശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഫൈൻ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇതറിയാം. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഓർത്ത് വെക്കേണ്ട കാര്യം, ഇവിടുന്ന് ഈ ഒരു പൂക്കളൊക്കെ പറിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ എമൗണ്ട് ഫൈനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതുകൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു പാർക്ക് ഏരിയയിൽ നിന്ന് പോന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് വലിയ വലിയ പാർക്ക് ഏരിയയിൽ മാത്രമല്ല ഉള്ളത്, ഇതിപ്പോൾ സാധാ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. താഴെ കുറച്ച് റെസ്റ്റോറൻറ്റ്സും മുകളിൽ അപ്പാർട്ട്മെൻറ്റ്സൊക്കെ ആയിട്ടുള്ള സാധാ ഒരു ഏരിയ ആണ്. പക്ഷേ ഇതിന്റെ സൈഡിലുള്ള മരങ്ങളും ഈ ഒരു cherry Blossom തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴും ഞാൻ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുത്തെ പൂക്കൾ അത്ര ഹെവി ആയിട്ടൊന്നും വിരിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ മരങ്ങൾ ഒക്കെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഇടയിലുള്ളതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ സൺലൈറ്റ് അത്ര നന്നായിട്ട് കിട്ടുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഓപ്പൺ പാർക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് നല്ല വലുപ്പമുള്ള ഭംഗിയുള്ള cherry Blossom നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ പറയുക, ഇങ്ങനെ ഇതും നമുക്ക് രസമാണ്. ഇങ്ങനെ വീടുകളുടെ അപ്പാർട്ട്മെൻറ്റിന്റെ മുന്നിലൊക്കെ ഒരുപാട് cherry Blossom ട്രീസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ദ ബെസ്റ്റാണ്. നമുക്ക് അടിപൊളിയായിട്ട് ഈ പൂക്കളൊക്കെ കണ്ട് ആസ്വദിക്കാം. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ നടക്കുന്ന ഈ ഒരു സ്ട്രീറ്റിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് കളറിലുള്ള cherry Blossom കാണാം കേട്ടോ. മെയിനായിട്ട് ഇതിന്റെ വൈറ്റും ഈ ഒരു കളറുമാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ മരത്തിൽ അത്യാവശ്യം നന്നായിട്ട് പൂക്കൾ പൂത്തിട്ടുണ്ട് കേട്ടോ. എന്നാലിത് കൊച്ചു കൊച്ചു മരങ്ങളാണ്. അപ്പോൾ ബിൽഡിങ്ങിന്റെ ഇടയിലായതുകൊണ്ട് വലിയ വലുപ്പമില്ല.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു കൊച്ചു പാർക്കാണ് കേട്ടോ. ആ ഒരു പാർക്ക് ഏരിയയിലുള്ള വലിയൊരു ചെറി ബ്ലോസത്തിൻ്റെ ട്രീ ആണ്. ഇവിടെ നമുക്ക് മെയിനായിട്ട് വൈറ്റ് ആണ് കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇതും ഭയങ്കര വലിയ മരമായിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷേ വൈറ്റിനേക്കാളും നല്ലത് നമുക്ക് ആ ഒരു പിങ്കിഷ് റോസ് കളറിലുള്ള ട്രീസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഡെഫിനറ്റായിട്ടും ഈ ഒരു സ്പ്രിങ് സീസണിൽ cherry Blossom വിസിറ്റ് ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ thanks for watching my video. See you again. Bye.